അലർജി, ആസ്മ തുടങ്ങി ത്വക്ക് രോഗങ്ങളായ കരപ്പൻ മുതൽ സോറിയാസിസ് എന്നിവയിലേതെങ്കിലും അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങളെങ്കിൽ ഇരുപത്തിമൂന്ന് വർഷമായി ഈ മേഖലയിൽ പ്രവൃത്തി പരിചയമുള്ള ഡോക്ടർ സ്മിത രഘുനന്ദനന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം മിംസ് ഹോമിയോ ക്ലിനിക് wadakkanchery ബ്രാഞ്ചിൽ ലഭ്യമാണ്. Skin and allergy homoeopathic super speciality clinic, Chalippadam road, Wadakkanchery. Phone eight one three seven nine seven three eight five six.
C P I M Ottupara local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു. C P I M area committee അംഗം എൻ കെ പ്രമോദ് കുമാർ ഉദ്ഘാടനം ചെയ്തു. ഒരു വിഭാഗം വലതുപക്ഷ മാധ്യമങ്ങളുടെയും പ്രതിപക്ഷത്തിന്റെയും ബി ജെ പിയുടെയും നേതൃത്വത്തിൽ കേരളത്തിനെതിരായും വയനാട് പുനരധിവാസത്തെ അട്ടിമറിക്കുവാനും അർഹതപ്പെട്ട കേന്ദ്ര സഹായം ഇല്ലാതാക്കാനും നടത്തുന്ന കള്ളപ്രചാരണങ്ങൾക്കെതിരെ C P I M Ottupara local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു.
വയനാട് ഞങ്ങൾ അതിജീവിക്കും. ഇൻകുലാബ് സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്! ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ് സിന്ദാബാദ്!
C P I M area committee അംഗം എൻ കെ പ്രമോദ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
വയനാടിനെ വീണ്ടും വയനാടാക്കി കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള വലിയ പ്രവർത്തനങ്ങൾ അവിടെ നടത്തേണ്ടതുണ്ട്. പക്ഷേ ഏകദേശം അറുന്നൂറിലധികം ആളുകളാണ് ആ ദുരന്തത്തിൽ മരണപ്പെട്ടിട്ടുള്ളത്. ആയിരക്കണക്കിന് വീടുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അവിടുത്തെ റോഡുകളും പാലങ്ങളും നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇങ്ങനെ വയനാടിനെ സംബന്ധിച്ച് ആയിരക്കണക്കിന് കോടി രൂപയുടെ നാശനഷ്ടം ഉണ്ടായിട്ട് പോലും ആ നാശനഷ്ടം പരിഹരിക്കാൻ ആവശ്യമായ രീതിയിൽ കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പിയുടെ സർക്കാർ നിലപാട് സ്വീകരിക്കുന്നില്ല. നമുക്കറിയാം, രണ്ടായിരത്തി പതിനെട്ടിലും പത്തൊമ്പതിലും ഈ കേരളത്തിൽ ഒരു പ്രളയമുണ്ടായി. അന്ന് നാൽപ്പതിനായിരം കോടി രൂപയുടെ നഷ്ടമുണ്ടായി എന്നാണ് സർക്കാർ ഔദ്യോഗികമായി കേന്ദ്ര സർക്കാരിന് കണക്ക് അവതരിപ്പിച്ചു കൊടുത്തത്. പക്ഷേ ആ കണക്കൊന്നും പരിഗണിക്കപ്പെടാതെ ഈ കേരളത്തെ ഈ കേരളത്തിലെ സഖാവ് മദനൻ സൂചിപ്പിച്ച രീതിയിൽ ഈ കേരളത്തിലെ മൂന്നര കോടി വരുന്ന ആളുകളെ സംബന്ധിച്ച് അതിൽ എത്ര ആൾ കൊല്ലപ്പെട്ടാലും യാതൊരു പ്രശ്നവുമില്ല എന്ന നിലപാട് കേന്ദ്ര സർക്കാർ സ്വീകരിക്കുകയാണ്.
Local committee secretary P N Anilkumar അധ്യക്ഷത വഹിച്ചു. C P I M area committee അംഗങ്ങളായ എം ജെ ബിനോയ്, മിനി അരവിന്ദൻ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. C P I M local committee അംഗങ്ങളായ K P Madanan, K U Pradeep എന്നിവർ സന്നിഹിതരായിരുന്നു. V C V news, Ottupara.